നമ്മൾ എവിടെയാണോ ആത്മാർത്ഥത കാണിക്കുന്നത് അവിടെ നമ്മൾ ചതിക്കപ്പെടും, ഒറ്റപ്പെടും. അതാണ് പൊതുവായ രീതി. നമ്മളൊരാൾക്ക് പ്രയോറിറ്റിയും ഇമ്പോർട്ടൻസും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ കൊടുക്കുന്ന അതേ സ്നേഹം അതേ ആഴത്തിൽ തന്നെ തിരിച്ചു കിട്ടണം, അല്ലേ? രണ്ടു പേരുടെ ഇടയിൽ ഒരേ അളവിൽ ഒരേ ശക്തിയിൽ തന്നെ സ്നേഹമുണ്ടായിരിക്കണം. അതെപ്പോഴും ഒരേപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ സ്നേഹം എക്കാലവും നിലനിൽക്കൂ. അല്ലാതെ ഒരാൾ മാത്രം എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുക, ഒരാൾ തന്നെ അയാൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടിരിക്കുക, ഒരാൾ തന്നെ അയാളെ കാത്തിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ആ സ്നേഹത്തെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചതുകൊണ്ട് യാതൊരു അർത്ഥവുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ പരിഗണിക്കാത്ത, നമ്മൾ കൊടുക്കുന്ന അതേ അളവിലുള്ള സ്നേഹവും പരിഗണനയും ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും ഒന്നും നമുക്ക് തിരിച്ചു ലഭിക്കുന്നില്ലെങ്കിൽ ആ ആൾക്ക് വേണ്ടി പിന്നെ കാത്തിരിക്കേണ്ടതില്ല.